എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് ഇന്നിവിടെ എത്തിച്ചേരാൻ സാധിച്ചതിൽ. സോ ആദ്യം തന്നെ മാർക്കോ എന്ന സിനിമയെ ഇത്രയും വലിയ വിജയമാക്കി മാറ്റിയത് നിങ്ങളെല്ലാവരുമാണ്. സിനിമ റിലീസായതിനു ശേഷം ആദ്യത്തെ അവാർഡാണിത്. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരും ഈ സിനിമയെ വിജയിപ്പിക്കാൻ നിങ്ങളുടെ പങ്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സിനിമയെക്കുറിച്ച് പല അഭിപ്രായങ്ങളുണ്ടായിരുന്നു. പക്ഷേ എന്നെ സംബന്ധിച്ച് ഒരു സിനിമ സിനിമ മാത്രമായിട്ട് കണ്ട് ഒരു കഥയെ സിനിമയാക്കാൻ മുന്നോട്ട് വന്ന ഒരാളാണ് ഞാൻ. ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയും ഒരു സിനിമയായിട്ട് തന്നെ കണ്ടു. അതിനെ വിജയിപ്പിച്ച് ഇത്രയും വലിയൊരു അവാർഡ് തന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. Thank you so much. ഈ സിനിമ ഞാൻ മാത്രം ഉണ്ടാക്കിയതല്ല. സിനിമ കൊണ്ട് ഒരുപാട് നേട്ടങ്ങൾ പ്രൊഫഷണൽ രീതിയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ഈ സിനിമ എടുത്തത് എൻ്റെ സുഹൃത്ത് ഹനീഫ് അദേനി, ഈ പടത്തിൻ്റെ റൈറ്റർ ഡയറക്ടർ. സിനിമ പ്രൊഡ്യൂസ് ചെയ്ത എൻ്റെ സുഹൃത്ത് ഷരീഫ് മുഹമ്മദ്. അതേപോലെ ഈ സിനിമേനെ ഒരു പുതിയ എക്സ്പീരിയൻസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു ആക്ഷൻ സിനിമ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഈ സിനിമേനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുവന്ന ഈ പടത്തിലെ ഫൈറ്റേഴ്സ്, ഈ പടത്തിലെ ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവർക്കും ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുന്നു. Thank you so much. ഇന്നിവിടെ എത്തിച്ചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി പറയുന്നു, അങ്ങനെ വലിയൊരു സിനിമാ പാരമ്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമാ തിയേറ്ററിൽ പോയിട്ട് കണ്ട് സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായി ഇങ്ങോട്ട് വന്ന ഒരാളാണ് ഞാൻ. എപ്പോഴും നിങ്ങളുടെ പ്രോത്സാഹനം എൻ്റെ കൂടെ ഉണ്ടാവണം. നല്ല സിനിമകളായിട്ട് ഇനിയും വരാം തിയേറ്ററിൽ. നിങ്ങളെല്ലാവരും എൻ്റെ സിനിമകൾ കാണാൻ തിയേറ്ററിൽ തന്നെ വരണം. വരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വരില്ലേ? Okay, thank you so much. Thank you so much.
ഏറെ ആദരവോടെ സ്വാഗതം ചെയ്യാം the one and only Blessy sir. Sir, Blessy സാറിനെ കൊണ്ട്. അതെ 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 അതെ. അല്ലല്ല sir, sir, please kindly hand.
എല്ലാവർക്കും നമസ്കാരം. സുഖല്ലേ? ഇതിനു മുമ്പ് എനിക്കൊരു ബെസ്റ്റ് ആക്ടർ അവാർഡ് ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഭാഗ്യങ്ങൾ കൂട്ടി വെച്ചിട്ടുണ്ടായൊരു ജീവിതമാണ് എൻ്റെ. അപ്പോൾ വേറൊരു ഭാഗ്യം കൂടി ജീവിതത്തിൽ കിട്ടുകയാണ്. അതൊരു സംവിധായകൻ്റെ പേരിലുള്ളൊരു അവാർഡാണ്. 2024-ല് വന്ന വലിയ ഒരുപാട് നല്ല സിനിമകൾ വന്നിട്ടുണ്ട്. എല്ലാ ഡയറക്ടേഴ്സിനെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. നല്ല വർക്കുകൾ വന്നൊരു വർഷമാണ്. അപ്പോൾ അതിൽ എനിക്ക് ഈ ഒരു അംഗീകാരം കിട്ടിയത് ഒരുപാട് സന്തോഷം. കാരണം ഒരുപാട് എന്താ പറയുക, ഒരു ആദ്യ സിനിമ ചെയ്തു തീർക്കാൻ പറ്റിയത് ദൈവാനുഗ്രഹമായിട്ടാണ്. എപ്പോഴൊക്കെയോ നിന്ന് പോകും എന്ന് ചിന്തിച്ചൊരു സിനിമയായിരുന്നു അത്. അത് ചെയ്യാൻ പറ്റി. അതിന് കാരണഭൂതനായ ഒരാൾ എൻ്റെ മുന്നിലിരിക്കുന്നുണ്ട്, ഗോപാലേട്ടൻ. ഗോപാലേട്ടാ, thank you. ആ സിനിമയോട് കാണിച്ച സ്നേഹത്തിനും എന്നോട് കാണിച്ച സ്നേഹത്തിനും thank you. Blessy sir, ഞാൻ എന്താ പറയുക, സിനിമ മനസ്സിൽ മോഹം കൊണ്ട് കിടന്ന് നടക്കുന്ന കാലം മുതൽ നമ്മൾ എന്താ പറയുക, ഞങ്ങളോടൊക്കെ ചാൻസ് വെച്ച് വന്നവരോടൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന ഒരു നല്ല മനുഷ്യനായിരുന്നു. അതിനുശേഷം the great ഡയറക്ടറായി നമുക്ക് അഭിമാനിക്കാവുന്ന ഒരുപാട് സിനിമകൾ തന്നു. ഈ അവാർഡിൻ്റെ അപ്പുറത്ത് പിടിക്കാൻ സാറുണ്ടായാലും ഒരുപാട് സന്തോഷം. Thank you. അപ്പോൾ ഈ അവാർഡ് എനിക്ക് തന്നതിന് എല്ലാ സംഘാടകരോടും എല്ലാവരോടും നന്ദി പറയുന്നു. പണി സിനിമ ഇഷ്ടപ്പെട്ടോ? അത് മതി. Thanks ഗിരിയേട്ടൻ. തുട്ട ഗിരിയേട്ടൻ്റെ സെറ്റപ്പ് അല്ലേ? Thank you. ഒരിക്കൽ കൂടി എല്ലാവരോടും നന്ദി.